പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നഷ്ടപ്പെട്ടിരിക്കുന്ന ജിമെയിൽ അഡ്രസ്സ് അല്ലെങ്കിൽ ജിമെയിൽ അഡ്രസ്സിൻ്റെ പാസ്വേഡ് നിങ്ങൾ മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജിമെയിൽ അഡ്രസ്സ് എങ്ങനെയാണ് നമുക്ക് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിളുമായി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഗൂഗിളിൻ്റെ ക്രോമോ ഗൂഗിൾ പ്ലേ സ്റ്റോറോ ഒക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ നിന്ന് ഗൂഗിൾ തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് അനദർ അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആൻഡ്രോയിഡിലും ഇതേ പ്രോസസ്സുകൾ തന്നെയാണ് വരുന്നത്. ഇവിടെയായിട്ട് സൈൻ ഇൻ എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വരുന്നതാണ്. ഇമെയിൽ ഓർ ഫോൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ ഇമെയിൽ I D അല്ലെങ്കിൽ ആ ജിമെയിൽ I ഡിയുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും ബെറ്റർ ഇമെയിൽ I D അറിയുമെന്നുണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കലാണ്. നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ജിമെയിൽ അഡ്രസ്സിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്യാനായിട്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് പാസ്വേഡ് അറിയാത്തത് കൊണ്ട് തന്നെ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഗെറ്റ് എ വെരിഫിക്കേഷൻ കോഡ് എന്ന് എഴുതിയതിന് ശേഷം സെൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. അതിന് നടുക്കായിട്ട് നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്സുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ രണ്ടക്കം കാണാൻ സാധിക്കും. ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു recovery കോഡ് വന്നതിന് ശേഷം ആ കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ അക്കൗണ്ട് റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഓപ്ഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രൈ അനദർ വേ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇതേ അക്കൗണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു ഡിവൈസിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഡിവൈസിലോട്ട് ഒരു വെരിഫിക്കേഷൻ കോഡ് സെൻഡ് ആവുന്നതായിരിക്കും. ആ കോഡ് നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓപ്ഷനാണ്. അതായത് എൻ്റെ ഈ ജിമെയിൽ I ഡിയുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു കോഡ് വന്നതിന് ശേഷം ആ കോഡ് ഉപയോഗിച്ചുകൊണ്ട് അക്കൗണ്ട് റിക്കവർ ചെയ്യുന്ന രീതിയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ സെൻഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
അങ്ങനെ
ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ജിമെയിൽ അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഞാൻ ലിങ്ക് ചെയ്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു കോഡ് വന്നു. ആ കോഡ് ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്തരത്തിലുള്ള മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിക്കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന അതേ അക്കൗണ്ടിലോട്ട് തന്നെ ഒരു കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊരു മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ ആ മെസ്സേജ് വരാനായിട്ട് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേ അക്കൗണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു ഡിവൈസിൽ ലോഗിൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതറിയാത്തത് കൊണ്ട് തന്നെ ട്രൈ അനദർ വേ എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് how can Google contact you എന്ന് പറയുന്നതിന് താഴെയായിട്ട് എൻ്റർ ഇമെയിൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിലവിൽ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇമെയിൽ I D, നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇമെയിൽ I D അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
Gmail I D enter ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ജിമെയിൽ അഡ്രസ്സിലോട്ട് ഒരു കോഡ് വരുന്നതായിരിക്കും. ആ കോഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം ജസ്റ്റ് അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്യണം. അപ്പോൾ കോപ്പി ചെയ്തതിന് ശേഷം പേസ്റ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലൊരു മെസ്സേജ് വരുന്നതായിരിക്കും. അതായത് നാൽപ്പത്തി എട്ട് മണിക്കൂറിന് ശേഷമായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ജിമെയിൽ അഡ്രസ്സ് ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് കാണിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഈ റിക്കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന അക്കൗണ്ട് റിക്കവർ ചെയ്യാനുള്ള ലിങ്ക് നാൽപ്പത്തി എട്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ നിലവിൽ കൊടുത്തിരിക്കുന്ന ആ ജിമെയിൽ അഡ്രസ്സിലോട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കും. ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പാസ്വേഡ് വീണ്ടും നിങ്ങൾക്ക് ന്യൂ ആയിട്ട് കൊടുക്കാനായിട്ടും സാധിക്കുന്നതായിരിക്കും. നാൽപ്പത്തി എട്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ ജിമെയിൽ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് റിക്കവർ ചെയ്യാനുള്ള ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ആ ലിങ്ക് എടുക്കുക. ലിങ്ക് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രോമിലോ ഗൂഗിളിലോ അല്ലെങ്കിൽ സഫാരിയിലൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വെബ്സൈറ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെബ് പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വെബ് പേജിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ create password and confirm password എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് ആണ്. ഇവിടെയായിട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പുതിയ പാസ്വേഡ് ആദ്യം ക്രിയേറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അതേ പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് ഫുള്ള് കഴിഞ്ഞതിന് ശേഷം ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ പാസ്വേഡ് recovery ചെയ്തിരിക്കുകയാണ്, പാസ്വേഡ് റീക്രിയേറ്റ് ആയിരിക്കുകയാണ്. പിന്നീട് നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന പാസ്വേഡായിരിക്കും ആ ജിമെയിൽ അക്കൗണ്ടിന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുശേഷം സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആഡ് recovery ഇമെയിൽ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെയായിട്ട് ആഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ജിമെയിൽ I D set ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഈ അക്കൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ recovery ജിമെയിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് recovery ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന recovery ജിമെയിലായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ജിമെയിൽ I ഡിയിലോട്ട് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാകും. ആ ഒ ടി പി എന്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതോടുകൂടിയിട്ട് recovery ജിമെയിൽ ആഡ് ആയിരിക്കുന്നതായിരിക്കും. അതിനുശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബാക്ക് അടിച്ച് വരാൻ സാധിക്കുന്നതാണ്. സെക്യൂരിറ്റി ചെക്കപ്പ് കംപ്ലീറ്റ് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഈ ജിമെയിൽ I ഡിയിൽ ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ വരിക. അതിനുശേഷം അക്കൗണ്ടിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആഡ് അനദർ അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജിമെയിൽ I ഡിയും അതേപോലെ തന്നെ നിങ്ങൾ പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന പാസ്വേഡ് കൂടി എന്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പാസ്വേഡും യൂസർ I D എല്ലാം എന്റർ ചെയ്ത് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ആറക്ക കോഡ് വരുന്നതായിരിക്കും. ആ കോഡ് അവിടെ എന്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇതോടുകൂടി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനബിൾ ആണ് എന്നുണ്ടെങ്കിലായിരിക്കും ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതല്ലായിരിക്കും. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റിക്കവർ ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഗൂഗിൾ അക്കൗണ്ട് റിക്കവർ ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.